നിന്റെ കെട്ടിയോൻ നിന്നെ സംശയിക്കുന്നെങ്കിൽ ഞാൻ എന്റെ കെട്ടിയോനെ സംശയിക്കണ്ടേ? റസാക്കിക്കാനെ എനിക്ക് വിശ്വാസമാണ്, നിന്നെയും. എന്നാലും ആണുങ്ങളുടെ സംശയത്തിന്റെ ഒരു പോക്ക്. ഞാൻ നിർബന്ധിച്ചിട്ടാ ഞങ്ങളുടെ കുഞ്ഞിന് ഉമ്മൂന്റെ പേരിട്ടത്. നിനക്കിഷ്ടപ്പെട്ട പൊരിച്ചിറച്ചി കൊണ്ടുവച്ചതും റസാക്കിക്ക അറിഞ്ഞതല്ല.
ഇതൊക്കെ നമ്മൾ തമ്മിൽ പറയാവുന്നല്ലേ ഉള്ളൂ. അങ്ങേരെടുത്തിയെന്ന് പറഞ്ഞാ തലേ കയറണ്ടേ?
കേറില്ല. ആണുങ്ങൾ അങ്ങനെയാ, സംശയിക്കാൻ തുടങ്ങിയ പിന്നൊരു അന്തവും കാണില്ല. ഏതായാലും അവരെങ്ങനെ ആയിക്കോട്ടെ, നമ്മൾ തമ്മിൽ വഴക്കൊന്നും പാടില്ല.
നമ്മൾ തമ്മിൽ വഴക്കെന്തിന്?
അല്ല, ചിലരുണ്ട് ആണുങ്ങൾ തമ്മിൽ വഴക്കായാൽ പിന്നെ പെണ്ണുങ്ങൾ തമ്മിൽ മിണ്ടില്ല. നിന്നെ കാണുന്നതിന് മുമ്പ് ഞാൻ നിന്നെ സ്നേഹിച്ചു തുടങ്ങിയതാ. കണ്ടു തുടങ്ങിയപ്പോ വിട്ടുപിരിയാൻ പറ്റാത്ത നിലയിലായി. നേരെ ഒരുപാടായി.
സമയം പോയത് അറിഞ്ഞതേയില്ല.
ഞാൻ പറഞ്ഞതൊന്നും നിന്റെ ഇക്കോട് പറയണ്ട കേട്ടോ.
ഏയ്, ഞാനൊന്നും പറയുന്നില്ല.
4 മാസം ഗർഭമായിരുന്നു ഡോക്ടർ.
അതെയോ?
ആരിഫയ്ക്ക് തീരെ സുഖമില്ലെന്ന് ഡോക്ടറെ കൊണ്ടുവന്നിട്ടുണ്ട്. ഞാൻ പോയി ഒന്ന് കണ്ടിട്ട് വരട്ടെ.
ഇതിനു മുമ്പ് എന്റെ അനുവാദം വാങ്ങിയിട്ടാണോ നീ അവിടെ പോയിട്ടുള്ളത്?
അന്ന് നിങ്ങൾക്ക് വിഷമമില്ലായിരുന്നു, ഇന്ന് ഇഷ്ടമില്ലാതിരിക്കുന്നതുകൊണ്ട് ചോദിക്കുക.
ഇഷ്ടമല്ലെന്നറിയാമല്ലോ, പിന്നെന്തിനു ചോദിച്ചു?
ആണുങ്ങൾ അങ്ങനെയാ, സംശയിക്കാൻ തുടങ്ങിയ പിന്നെ ഒരു അന്തവും കാണില്ല. ഏതായാലും അവരെങ്ങനെ ആയിക്കോട്ടെ, നമ്മൾ തമ്മിൽ ഒരു വഴക്കും പാടില്ല.
ആരിഫയ്ക്ക് രക്തം പോക്ക് കൂടുതലാ. ആസ്പത്രി കൊണ്ടുചെല്ലാൻ ഡോക്ടർ പറഞ്ഞു. നീ ഒന്ന് ചെന്ന് കണ്ടുകളാ. നീ പോകുന്നില്ലേ? ആ കുഞ്ഞാണെങ്കി വാ കൂട്ടുന്നില്ല. നീ ചെന്നെടുത്താ ചിലപ്പോ കരച്ചിൽ നിന്നേക്കും. മോള് ചെല്ല്.
ഞാൻ പോണില്ലമ്മ.
ആരിഫ നിന്നെ മൂന്നാല് വട്ടം ചോദിച്ചു. സുഖമില്ലാതെ പോകുന്നതല്ലേ? ആശുപത്രിയിൽ നിന്ന് വരുന്നത് ഏത് നിലയിലാണെന്ന് റബ്ബിനെ അറിയൂ. മോളിന്ന് ചെന്ന് കണ്ടിട്ട് വാ.
ഞാൻ പോണില്ലെന്ന് പറഞ്ഞില്ലേ?
നീ ഒരു മനുഷ്യത്തിയാണോടി? നെഞ്ചെളിവില്ലാത്ത ചെകുത്താൻ. നിന്റെ സ്ഥാനത്ത് ആ പെണ്ണായിരുന്നെങ്കിൽ എത്ര വട്ടം ഓടി വരോ കഴിഞ്ഞാനെ.
എന്നെ കൊന്നാളോ അമ്മ, കൊന്നാളോ.
ആ പെണ്ണിന്റെ ഹാലോർത്തുണ്ടായ വേദന കൊണ്ട് പറഞ്ഞു പോയതാ മോളെ.
പോകാൻ എനിക്ക് ആശയില്ലഞ്ഞിട്ടല്ലുമ്മ.
ഉമ്മയ്ക്ക് മനസ്സിലായി മോളെ. പുതിയാപ്പിള ഉറങ്ങാണ്. മോള് പോയിട്ട് വാ.
എങ്ങാനും അറിഞ്ഞാൽ?
അറിയില്ല, വിളിച്ചാ ഞാൻ പറഞ്ഞോളാം. മോള് പോയിട്ട് വാ. മോളെ വേഗം വരണേ.
വാ മോളെ.
ഉമ്മു, കമറുവിനോട് ചോദിച്ചിട്ടാണോ നീ പോകുന്നത്?
അല്ല,
മേലാൽ അങ്ങനെ ചെയ്യരുത്. വാപ്പ മരിച്ചാലും കെട്ടുവന്റെ അനുവാദം കൂടാ പോകാൻ പാടില്ലെന്നാ നമ്മുടെ വിധി. വേമ്പോ.
ഉമ്മോ, ഞാൻ പോകരുതെന്ന് പറഞ്ഞിട്ട് നീ പോയി അല്ലേ?
ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്ന ആരിഫെ ഒന്ന് കാണാൻ.
അതോ റസാക്കിനെ കാണാനോ?
പറഞ്ഞത് വിശ്വാസമായില്ലെങ്കിൽ എന്ത് കരുതിയാലും തരക്കേടില്ല.
ഉമ്മോ, നീ എന്നെ ധിക്കരിക്കാണല്ലേ?
സുഖമില്ലാതെ കിടക്കുന്ന പെണ്ണിനെ ഒന്ന് കാണാൻ പോയതാണോ ധിക്കാരം?
ഞാൻ പോകരുതെന്ന് പറഞ്ഞിട്ടും അവള് പോയി.
പോകണ്ടെന്ന് പറയാൻ കാരണം?
റസാക്കിന്റെ ഉമ്മുന്റെ പെരുമാറ്റം എനിക്ക് ഇഷ്ടപ്പെടാത്തതുകൊണ്ട്.
ഇഷ്ടപ്പെടാതിരിക്കാനും മാത്രം നീ എന്ത് കണ്ടെന്നാണ്?
കണ്ടതല്ല എന്നെ ഇനി പറയണമെന്നുണ്ടോ?
പറയണം. ഭാര്യ ഭർത്താക്കന്മാർ ഒത്തൊരുമയോടെ ജീവിക്കണമെങ്കിൽ സംശയങ്ങൾ പറഞ്ഞു തീർക്കണം, അല്ലെങ്കിൽ ആ ജീവിതം നരകമായിരിക്കും. നീ റസാക്കോട് ചോദിച്ചില്ലേ അയാളെ കുഞ്ഞിന് എന്തുകൊണ്ട് ഉമ്മുവിന്റെ പേരിട്ടെന്ന്? അത് അയാളുടെ ഇഷ്ടമല്ലേ? അതിന് നിന്റെ ഭാര്യ എങ്ങനെ കുറ്റക്കാരിയാകും? ഇവക്ക് ഇഷ്ടപ്പെട്ട ആട്ടിറച്ചി കൊടുക്കാനാണ് വിരുന്ന് വെച്ചത് നീ ആക്ഷേപിച്ചില്ലേ? ഇവൾ ആവശ്യപ്പെട്ടിട്ടാണോ അങ്ങനെ ഒരു വിരുന്ന് വെച്ചത്? പിന്നെ ഇവള് പാടിയ പാട്ട് റസാക്ക് എങ്ങനെ പാടിയെന്നാണ്. ശരിയാണ്, ആരായാലും സംശയിച്ചു പോകും. ഇവര് തമ്മില് സ്നേഹത്തിലായിരുന്നു, കല്യാണം കഴിക്കാൻ ആഗ്രഹിച്ചിരുന്നതുമാണ്. പക്ഷെ ഞാൻ എന്റെ മോള് വലിയൊരു തറവാട്ടില് വലിയൊരു പണക്കാരന്റെ ഭാര്യയായി വാഴണമെന്ന് ഞാൻ ആശിച്ചുപോയി. മോനെ, നീ ഒന്ന് മനസ്സിലാക്കണം, അന്ന് നീയുമായുള്ള വിവാഹത്തിന് സമ്മതിക്കാതിരുന്ന ഇവളെ
വേണ്ട ബാപ്പ, എന്നെ ഇതിനെ നിർബന്ധിക്കരുത്.
എനിക്കറിയാം നിന്റെ മനസ്സിൽ ഇപ്പോൾ റസാക്കാണെന്ന്. അവനെ നീ മറക്കണം, എങ്കിലേ മറ്റൊരു പുരുഷനോടൊപ്പം നല്ല നിലയിൽ ജീവിക്കാൻ നിനക്ക് കഴിയൂ.
ബാപ്പ, ഞാൻ
എന്നോട് എതിരൊന്നും പറയണ്ട മോളെ. എന്റെ മോളൊരു അന്തസ്സുള്ള തറവാട്ടിലൊരു പണക്കാരന്റെ ഭാര്യയായി ജീവിക്കണമെന്ന് പാപ്പായുടെ ഏറ്റവും വലിയ ആഗ്രഹം. അവിടുത്തെ സുഖസൗകര്യങ്ങളൊക്കെ അനുഭവിച്ച് നീ ഒരു രാജകുമാരിയെ പോലെ കഴിയുന്നത് കണ്ട് ഈ നാട്ടിലുള്ളവർ അസൂയപ്പെടണം. ആ തറവാട്ടിലെ ബന്ധുവാണെന്നും പറഞ്ഞ് ബാപ്പാക്ക് തലയുയർത്തിപ്പിടിച്ച് നടക്കണം.
അതിനുവേണ്ടി ഞാൻ എന്റെ ജീവിതം ബലിയിരിക്കണമെന്ന് പറ്റില്ല ബാപ്പ, പറ്റില്ല.